ഹായ്, ഞാൻ Vijayalakshmi. Welcome to my YouTube channel R4V Garden. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് വെള്ളക്കാന്താരിയെക്കുറിച്ചുള്ളതാണ്. paalmulakeന്നും ഇതിനെ പറയാറുണ്ട്. മറ്റു മുളകുകൾ വെച്ച് നോക്കുമ്പോൾ വളരെ എളുപ്പത്തിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്നതും താരതമ്യേന കീടശല്യമൊക്കെ കുറഞ്ഞതും ദീർഘനാൾ നിൽക്കുന്നതുമായിട്ടുള്ള ഒരു മുളകാണിത്. ചെടിയിൽ നിന്ന് നല്ല വിളഞ്ഞ് പഴുത്ത മുളകുകൾ നമുക്ക് നടാനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. നമുക്കിതിനെ കട്ട് ചെയ്തിട്ട് ഡയറക്റ്റ് മണ്ണിലോട്ട് നട്ടുകൊടുത്താൽ മാത്രം മതി. വിത്തുകൾ നടുമ്പോൾ നമ്മൾ എപ്പോഴും നല്ല ഫലഭൂയിഷ്ടമായിട്ടുള്ള മണ്ണിൽ വേണം നട്ടു കൊടുക്കാനായിട്ട്. അപ്പോൾ മുളക് വിത്തിനെ ഇങ്ങനെ എടുത്തതിന് ശേഷം നമ്മൾ ഒരു കമ്പ് വെച്ച് ജസ്റ്റ് ഒന്ന് കോർച്ച് കൊടുത്താൽ മാത്രം മതി. ഒരു 2 ദിവസം കഴിയുമ്പോൾ ഈ മുളകുകളൊക്കെ തന്നെ മുളച്ച് വരുന്നതാണ്. ഡോളോമൈറ്റ് ചേർത്ത് വെയിൽ കൊള്ളിച്ച മണ്ണിൽ അടിവളമായി കോഴിവളമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഒരു പിടി വേപ്പിൻ പിണ്ണാക്കും ഒരു പിടി എല്ലുപൊടിയും ചേർത്തിട്ടുണ്ട്. അതിലേക്കാണ് ഞാൻ ഈ വിത്തുകളൊക്കെ തന്നെ നട്ടത്. അതുപോലെ തന്നെ നമുക്ക് തൈകളും നടാവുന്നതാണ്. മുളക് ചെടി നടുമ്പോൾ നടുന്ന കണ്ടെയ്നറിൽ എപ്പോഴും സുഷിരങ്ങളുണ്ടോ എന്ന് ഉറപ്പ് വരുത്തണം. ഒരിക്കലും ചെടിയുടെ ചുവട്ടിൽ വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല, മൂടഴുകി പോകുന്നതാണ്. കൂടാതെ നമ്മൾ ചെടിയുടെ ചുവട്ടിൽ ആവശ്യത്തിന് മാത്രമേ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. മണ്ണിലൂടെ പകരുന്ന രോഗങ്ങളെ ചെറുക്കാനായിട്ട് സ്യൂഡോമോണസ് ഒരു 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിനു ശേഷം ചെടികളുടെ ഇലകളിലും ചുവട്ടിലും ഒക്കെ തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഒരു 10 ദിവസം കൂടുമ്പോൾ നമ്മൾ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ മണ്ണിലൂടെ പകരുന്ന രോഗങ്ങളെയെല്ലാം നമുക്ക് ചെറുക്കാൻ സാധിക്കുന്നതാണ്. വെള്ളീച്ച, മിലിമുട്ട എന്നീ കീടങ്ങളൊക്കെ തന്നെ നമുക്ക് മുളക് ചെടിയിൽ കാണാനായിട്ട് സാധിക്കും. ഇവ പിന്നീട് മുരടിപ്പിന് കാരണമാകും. വെള്ളീച്ച, മിലിമുട്ട എന്നീ കീടങ്ങളെ ചെറുക്കാനായിട്ട് നമുക്ക് ആഴ്ചയിൽ 2 ദിവസം വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം ചെടികളുടെ ഇലകളിലും തണ്ടിലും ഒക്കെ തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇത്തരത്തിലുള്ള കീടങ്ങളെ നമ്മൾ നിയന്ത്രിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചെടികളിൽ മുരടിപ്പ് രോഗം വരത്തില്ല. ഈ കീടങ്ങളൊക്കെ തന്നെയാണ് മുരടിപ്പിന് കാരണമായി മാറുന്നത്. നമ്മൾ ചെടികളുടെ ഇലകളുടെ അടിഭാഗം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇതുപോലുള്ള കീടങ്ങൾ ഇരിക്കുന്നത് കാണാൻ സാധിക്കും. നമ്മൾ അതിനെല്ലാം ഒരു കോട്ടൺ പീസ് ഉപയോഗിച്ച് തുടച്ചു കഴിഞ്ഞാൽ തന്നെ അതെല്ലാം നശിച്ചു പോകുന്നതാണ്. ഇനി ചെടികളിൽ മുരടിപ്പ് രോഗം ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് ചെടികളുടെ നാമ്പൊന്ന് നുള്ളിക്കൊടുത്തു കഴിഞ്ഞാൽ മുരടിച്ചിരിക്കുന്ന ഭാഗം കണ്ടാൽ അറിയാം അതിൻ്റെ ഇലകളൊക്കെ തന്നെ കുഞ്ഞായിട്ട് ഒരു കളർ വ്യത്യാസമൊക്കെ തന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ആ ഭാഗം നമ്മളൊന്ന് നുള്ളിക്കളഞ്ഞു കഴിഞ്ഞ് വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നീടുണ്ടാകുന്ന നാമ്പുകളൊക്കെ തന്നെ നല്ലതായിരിക്കും. അപ്പോൾ പിന്നെയും നമുക്ക് മുരടിച്ച ഇലകളാണ് വരുന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ തന്നെ ആവർത്തിച്ചുകൊണ്ടേയിരിക്കണം. അപ്പോൾ അതെല്ലാം തന്നെ മാറി നല്ല ഇലകളൊക്കെ തന്നെ ഉണ്ടായി വരുന്നതാണ്. ഈ കാണുന്ന മുളക് ചെടി ഒത്തിരി വട്ടം മുരടിപ്പ് രോഗം വന്നതാണ്. നുള്ളി വിട്ടു കൊടുത്തപ്പോൾ പിന്നെ അതെല്ലാം തന്നെ നല്ലതായിട്ട് മാറി മുളകുകളൊക്കെ തന്നെ ധാരാളം പിടിക്കുന്നുണ്ട്. ഇതിന് ചെറിയ പ്ലാസ്റ്റിക് കണ്ടെയ്നറിൽ നമുക്ക് വളർത്താവുന്നതാണ്. ഈ കാണുന്ന വാട്ടർ ക്യാനിൽ വളരെ കുറച്ച് മണ്ണ് മാത്രമേ ഉള്ളൂ, ഏകദേശം പകുതി മാത്രമേ ഉള്ളൂ. എന്നിരുന്നാൽ കൂടി ഇതെല്ലാം തന്നെ നല്ല വലുതായിട്ട് അതിൽ തന്നെ നിറച്ചൊക്കെ മുളക് ഉണ്ടായി നിൽപ്പുണ്ട്. vellakaanthari നമുക്ക് എല്ലാ കറികളിലും ഉപയോഗിക്കാവുന്നതാണ്. പച്ചക്കാന്താരി അപേക്ഷിച്ച് എരിവ് കുറച്ച് കുറവാണ്. മുളക് ചെടിയിൽ നമ്മൾ ഒത്തിരി പ്രാവശ്യം വിളവെടുപ്പൊക്കെ കഴിയുമ്പോൾ നമ്മൾ ഇതിൻ്റെ ചുവട്ടിലായിട്ട് ഡോളോമൈറ്റ് ഒരു വലിയ സ്പൂണ് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമുണ്ട്. എങ്കിൽ മാത്രമേ പിന്നെയും നന്നായിട്ട് കായ്ച്ചു വരത്തുള്ളൂ. krishi സ്നേഹിക്കുന്നതിൻ്റെ എല്ലാ കൂട്ടുകാരും വീട്ടിൽ ഒരു kaanrhari ചെടിയെങ്കിലും വെച്ച് പിടിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. ഈ വീഡിയോയ്ക്ക് ഒരു 50 ലൈക്കെങ്കിലും പ്രതീക്ഷിക്കുന്നു. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.